എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സി പി ഐ എം സ്ഥാനാർത്ഥികൾ രക്തസാക്ഷി കെ യു ബിജുവിന്റെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
സഖാവ് സിന്ദാബാദ്. കഴിഞ്ഞകാല പോരാട്ടത്തിൽ, കഴിഞ്ഞകാല പോരാട്ടത്തിൽ നല്ലൊരു നാളെ പടുത്തുയർത്താൻ, നല്ലൊരു നാളെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ ധീരസഖാവേ, ജീവൻ നൽകിയ ധീരസഖാവേ, പ്രിയ സഖാവേ കെ യു ബിജുവേ, പ്രിയ സഖാവേ കെ യു ബിജുവേ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M Zindabad, Inquilab Zindabad. രക്തസാക്ഷികൾ.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Chandrasekharan, C P I M area secretary Mushtaq Ali, area committee അംഗങ്ങളായ കെ എസ് കൈസാബ്, അഷ്റഫ് സാബാൻ, ടി പി പ്രഭേഷ്, ഷീല രാജ്കമൽ എന്നിവർ സംസാരിച്ചു.
ചെറുതും വലുതുമായ ഒട്ടേറെ പദ്ധതികൾ, പരിപാടികൾ വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ കീഴിൽ നമുക്ക് അഭിമാനത്തോടു കൂടി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തന്നെ ഒന്നെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ ഒന്നാമത്തെ മുനിസിപ്പാലിറ്റികളിലൊന്നായി, നമ്പർ വൺ മുനിസിപ്പാലിറ്റികളിലൊന്നായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ ഉദാഹരണങ്ങൾ അതിന് പറയാനുണ്ട്. ഞാനതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതാനും കാര്യങ്ങൾ പറയാം. ഒരു ഭരണസ്ഥാപനത്തെ സംബന്ധിച്ച്, മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിലൊന്നാണ് ആ മുനിസിപ്പൽ അതിർത്തിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ വാസയോഗ്യമായ വീടുണ്ടാക്കി കൊടുക്കുക എന്നത്. അത് മുനിസിപ്പാലിറ്റിയുടെ കടമയിലൊന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കടമയിലൊന്നാണ്.
അത് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി നിർവഹിച്ചത് എത്രയോ മഹത്തരമായ രീതിയിലാണ്. ഇന്ന് ഏറ്റവും അവസാനത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് നേരത്തെ ഉണ്ടായിരുന്ന നാൽപ്പത്തിനാല് വാർഡുകളിൽ താമസിച്ചിരുന്ന, ഓലകെട്ടി മേഞ്ഞ് താമസിച്ചിരുന്ന, കൂരകളിൽ താമസിച്ചിരുന്ന, വാസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിച്ചിരുന്ന ആയിരത്തി എഴുന്നൂറ് പേർക്കാണ് വാസയോഗ്യമായ വീട് നിർമ്മിച്ച് നൽകാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞത്.